പന്ത്രണ്ട് രൂപ എടുക്കാനുണ്ടോ കയ്യിൽ? എന്നാൽ നേരെ വൈക്കത്തേക്ക് കേട്ടോ. നമുക്ക് ബോട്ടിലും കയറാം, ജങ്കാറിലും കയറാം. വെറും ആറ് രൂപ ടിക്കറ്റാണ് ബോട്ടിനും വരുന്നത്, ജങ്കാറിനും വരുന്നത്. ബോട്ടേ കയറി തവ ബോട്ടേ കയറി നമ്മൾ തവണക്കടവിലേക്ക് പോവുകയാണ്. വൈക്കത്ത് നിന്ന് തവണക്കടവിലേക്ക്. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ടായ ആദിത്യ. അങ്ങനെ തവണക്കടവിൽ നിന്ന് ജങ്കാറിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടുന്ന് ചേർത്തല അടുത്താണ്, ആലപ്പുഴ ജില്ലയാണിത്. അങ്ങനെ നമ്മുടെ ജങ്കാർ വന്നു. ജങ്കാറിൽ നിന്ന് വണ്ടികളിങ്ങനെ വരി വരിയായി ഇറങ്ങുകയാണ്. നല്ല വെയിറ്റുള്ള വാഹനങ്ങളൊക്കെയാണ്. എത്ര വണ്ടികൾ വേണമെങ്കിലും, ഒരു പത്ത് മുപ്പത് വണ്ടികൾ വേണമെങ്കിലും കയറും. അങ്ങനെ നമ്മൾ ജങ്കാറിൽ കയറി ഇനി അടുത്ത ലൊക്കേഷനായ വൈക്കത്തേക്ക് നമ്മൾ പോവുകയാണ് ഗൈസ്. ഇതാണ് വെള്ളം ഒക്കെ ചീറ്റിക്കൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. നല്ല മഴക്കാറുണ്ട്, ഉടനെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ വൈക്കത്തിന് പോവുകയാണ്. വൈക്കത്തേക്ക് പോകാനും ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഹെവി ഭാരമുള്ള വണ്ടികളൊക്കെയാണ് ഈ ജങ്കാറിൽ കയറിയിരിക്കുന്നത്. അതിന്റെ കപ്പാസിറ്റി തന്നെ എന്നാ വലിയൊരു സംഭവമാണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകാത്തത്. അങ്ങനെ നമ്മുടെ ജങ്കാർ പോവുകയാണ് ഗൈസ്. ഇനി അങ്ങനെ നമ്മൾ വൈക്കത്തെത്തിയിരിക്കുകയാണ്. വൈക്കത്തെത്തിയപ്പോഴും നല്ല മഴ, അടിപൊളി വൈബെന്ന് വെച്ചാൽ അടിപൊളി.